ഹായ്, ഇന്നത്തെ വീഡിയോയിൽ കിട്ടിയൊരു വിശേഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നവരാത്രിയായിട്ട് അശ്വിനെ അരിയിൽ എഴുതിക്കുകയാണ്. മൂന്ന് വയസ്സിന് മുന്നേ എഴുതിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൂജയ്ക്ക് വേണ്ടിയിട്ട് തലേ ദിവസം നമ്മൾ പോയിട്ട് പൂ മേടിക്കുകയാണ്. ഒക്ടോബർ രണ്ടിനാണല്ലോ അരിയിൽ എഴുതിക്കുന്നത്. അപ്പോൾ തലേ ദിവസം രാത്രി പോയിട്ട് കുറച്ച് പൂവൊക്കെ മേടിച്ചിട്ട് വന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് ഡേത്തെ വിശേഷങ്ങൾ കാണാം.
ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നവരാത്രി ആശംസകൾ. ഇന്ന് നവരാത്രിയായിട്ട് അശ്വിനെ അരിയിൽ എഴുതിക്കാൻ പോവാണേ. മൂന്ന് വയസ്സിന് മുന്നേ എഴുതിക്കണമല്ലോ. അപ്പം ഞങ്ങൾ വീട്ടിൽ തന്നെ വെച്ചിട്ട് ചെയ്യാണേ. അപ്പം അതിന് വേണ്ടിയിട്ട് നിവേദ്യം ഉണ്ടാക്കണം. നമ്മുടെ റോബസ്റ്റ പഴം വെച്ചിട്ട് പഞ്ചാമൃതം ഉണ്ടാക്കുമല്ലോ, അപ്പം അതുണ്ടാക്കാണ്. നമുക്കിത് ഉണ്ടാക്കിയിട്ട് അരിയിലൊക്കെ എഴുതിക്കുന്ന വീഡിയോ എടുക്കാം.
അങ്ങനെ പഞ്ചാമൃതമൊക്കെ റെഡിയായി. ഇനി അരിയിൽ എഴുതിക്കാനുള്ള അവിടെ ഒന്ന് മാറ്റൊക്കെ വിരിച്ച് സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. മലര് മലരാണ് നാട്ടിലൊക്കെ മേടിക്കുക. ഞാൻ മറ്റേ നമ്മുടെ മുട്ടപ്പൊരി എന്നല്ലേ പറയുക, അതാണ് മേടിച്ചത് കേട്ടോ. അതിൻ്റെ അകത്ത് കുറച്ച് എന്താ പറയുക കറുത്ത മുന്തിരിയും കൽക്കണ്ടും ഒക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചു. പിന്നെ അവിലും ശർക്കരയും വെച്ചു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് വെച്ചു. പിന്നെ പൂക്കൾ വെച്ചു. നേരത്തെ മല്ലേ പൂക്കൾ മേടിച്ചത്. പിന്നെ വിളക്കൊക്കെ റെഡിയാക്കി. ഒന്ന് അവിടെ ദേവിയുടെ അടുത്തൊരു വിളക്ക് വെച്ചു. പിന്നെ താഴെ അരിയിൽ എഴുതിക്കാനിരിക്കുന്നിടത്ത് ഒരു വിളക്ക് വെച്ചു കേട്ടോ. പിന്നെ ഇത് അരിയിൽ എഴുതാനുള്ള ഈ പ്ലേറ്റ് ഇന്നലെ മേടിച്ചതാണ് കേട്ടോ. പിന്നെ അരിയൊക്കെ റെഡിയാക്കി വെച്ചു. വിളക്കൊക്കെ കത്തിച്ച് വെച്ചു. ശരിക്കും എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ ചെയ്തത്. എനിക്കറിയില്ല ഇങ്ങനെയാണ് പ്രോപ്പറായിട്ട് ചെയ്യാന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്നാൽ കഴിയുന്ന വിധത്തിലെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പഞ്ചാമൃതവും റെഡിയാണ്. അങ്ങനെ ഇനി നമ്മുടെ അരിയിൽ എഴുതിക്കുന്ന ചടങ്ങ് കാണാം. പിന്നെ അവിടെ ദേവിക്ക് പഞ്ചാമൃതം നമ്മൾ നിവേദ്യം വെക്കുമല്ലോ. പിന്നെ ഗ്രന്ഥം വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രി. ആവതൊക്കെ ഞങ്ങളെടുത്തു. അതിന് ശേഷമാണ് അരിയിൽ എഴുതിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നത്. അപ്പം ഇനി നമുക്ക് ബാക്കി വീഡിയോ കാണാം.
ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാ. വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അപ്പൊ പറ ഓം
ലൗഡിലി.
ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു ശ്രീ ഗുരുവേ നമ. നീ അപ്പോൾ നാ പറ്റിട്ടെ ഓം ഗണപതയേ നവിട്ട് നമ. പച്ചി പറ.